കളെ കൊണ്ട് എനിക്ക് സമാധാനം ഇല്ലാതിരിക്കുവാണേ. നിക്ക് നിക്ക്, ഇത് ക്ലിയർ ചെയ്തിട്ട് ബാക്കി ലൈവ്. ഇത് ബറോസിലെ മോഹൻലാൽ അല്ല, ഇത് ക്രാറ്റോസ് ആണ്. കൊച്ചിനെ റിവീൽ ചെയ്തു.
പന്ത്രണ്ട് വയസ്സുള്ള മോൻ.
എന്തൊരു ചെയ്യാൻ പറ്റും? നീ എന്നെ ആദ്യം കളയൂലേ?
അത് തീർച്ചയായും.
ഉറപ്പാണോ?
ഇല്ല അണ്ണ അണ്ണൻ
ഉറപ്പാണോ? Welcome welcome welcome. ഇന്ന് നമ്മുടെ കൂടെ ഒരാളുണ്ട്. ടാടാ ടാടാ. ഇവിടോട്ട് വാ, ഫ്രണ്ടിലോട്ട് വാ നീ. ആ, എവിടെ ഇരുന്നു എവിടെ ഇരുന്നു? ടാ, ടാടാ. ആ, ആ, ആ. എവിടെ ഫസ്റ്റ് ടൈം അല്ലേ ഹെവനില്? കുറേ ദിവസത്തെ ആഗ്രഹമായിരുന്നു അവൻ ഇങ്ങോട്ട് വരണം വരണമെന്ന്. അവനെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നു. ഗൈസ് എല്ലാവർക്കും welcome to stream, എല്ലാവർക്കും welcome. മുടിയൊക്കെ നോക്ക്, ഏതാ എന്ത് ക്യൂട്ടല്ലേ അവൻ. ഗൈസ് എല്ലാവർക്കും welcome to stream. Guys എല്ലാവർക്കും welcome.
എന്നെ കണക്കാ.
ഓ ദേ ദേ വേറൊരു മുണ്ടച്ചുണ്ട് അരിയവിടെ. നമ്മൾ മൂന്നുപേരും ഒരുപോലെ ഇരിക്കുന്നടാ, നോക്ക്, കണ്ടാ കണ്ടാ.
സത്യം.
ഇതാണ് south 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 north or west, south is best എന്ന്.
തൊള്ള. എന്തിനു വേണം?
പിള്ളേരൊക്കെ നിനക്കൊക്കെ നാണമല്ലേ ഇപ്പൊ? എന്താ അങ്ങ് നാണം വരുന്നേ? ഏ നാണം വരുന്നേ എന്താ നിനക്ക്?
ഇരിക്കുന്ന ഇത്ര നാണമില്ലല്ലോടാ.
ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream. അവന്റെ ചിരി കൊള്ളാന്ന്, നിന്റെ ചിരി കൊള്ളാന്ന്, റൊമ്പ ക്യൂട്ടാ ഇരിക്കുന്നു. അവന് നാണം വരുന്ന അങ്ങനൊന്നും പറയല്ല ചാറ്റില്. അയ്യോ ഗൈസ് എല്ലാവർക്കും welcome stream. റിബലിന്റെ ബെസ്റ്റ് ഫ്രണ്ട് സൗത്ത് എന്ന്. ഗൈസ് എല്ലാവർക്കും welcome stream, welcome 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 welcome, എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome guys.
ഇപ്പഴാ നോട്ടിഫിക്കേഷൻ വന്നത്.
അപ്പൊ ഇന്ന് നമ്മുടെ ഫൈനൽ ഡേ ആണ്. ഇന്ന് നമ്മൾ ജയിക്കുവോ?
വാന്ന് പറ,
ജയിക്കും ജയിക്കും
ജയിക്കുവോ? ആറ് കളി പന്ത്രണ്ട് കളി ജയിക്കണം ഇന്ന്, പന്ത്രണ്ട് കളി
ജയിക്കും.
ഞാൻ ചെയ്യാന്ന്
ജയിക്കുവോ?
അണ്ണനെ കൊണ്ട് പറ്റാത്ത എന്തെങ്കിലും ഉണ്ടോ?
പറ.
ഓ ചെറുക്കൻ്റെ നാണം.
അനാവശ്യമായിട്ട്
അതെ അതെ അതെ, ചന്ദ്രനുണ്ട്. ചന്ദ്രൻ വെളിയിൽ ഒരു ഡ്രോൺ പറത്ത് കളിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക.
മറ്റേ ബാറ്ററി
പൊക്കിയതിന് ശേഷം അത് എങ്ങനെ താക്കുമെന്ന് അവൻ അറിഞ്ഞുകൂടാ. അവൻ അത് നോക്കി അതിന്റെ വെളിയിൽ ഇരിപ്പുണ്ട്.
ബാറ്ററി തിരിച്ചിട്ടതാ.
ആ ഡ്രോൺ പോയി, വിളയെ പോയി, വിളയെ പോയി.
ആ ഡ്രോൺ പോയോ അത്? ഗൈസ് എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome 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 welcome. Nameesh ആണോന്നോ? നിന്റെ പേര് നമീഷ് എന്നാണോ?
ഇച്ചിരി രണ്ട്
അല്ല,
യഥാർത്ഥ പേരെന്താ നിന്റെ?
ആദി
ആദി. ഇത് നമീഷ് ഒന്നുമല്ല, പോടാ. ആ നമീഷ, ഏത് നമീഷ്?
നമീഷല്ല, നാണ നാണേശ് നാണേശാണോന്നാ ചോദിച്ചേ.
നാണേഷ് നാണേഷ് ബ്രോ മലയാളം വായിക്കും.
നാണേശാണോ
നാണേഷ് നാണേഷ്.
നാണേശാന്നോ?
ചോദിച്ചേ.
എടാ അത് മിസ്റ്റേക്കാ, സോറി പറടാ, സോറി പറ, sorry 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 പറ, സോറി പറ, സോറി പറ.
sorry.
ഈഗിളിന്റെ മോനെ പോലെ ഉണ്ടോ ആദിത്യ? നീ എന്റെ മോനാണെന്നാ എല്ലാരും പറയുന്നേ.
അയ്യോ,
അയ്യോ,
നീ എന്റെ മോനാണെന്നാ പറയുന്നത്.
അതിന്റെ കുറവുള്ള
വീട്ടിൽ പ്രശ്നം.
അവന് കെവിന് വിഷമാവും, അങ്ങനൊന്നും പറയരുത്.
സന്തോഷം.
സൗത്തേ സൗത്തേ എല്ലാരും സൗത്തേ വിളിക്കട്ടോ. ഒരു ആയതാണ്ണ പ്ലീസ്. ഹായ് ബ്രോ, ഹായ് ഹായ് hi. കുഞ്ഞ് വലുതായോ? എടാ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ആരും അറിയിച്ചില്ല. കുറച്ച് വലുതായിട്ട് കാണിക്കാന്ന് വിചാരിച്ചു ലൈവില്.
എന്നെ പോലെ തന്നെ കണ്ണാടിയൊക്കെ ഉണ്ടല്ലോ.
ഇതാണ് എൻ്റെ മോൻ.
കണ്ണാടി കണ്ണാടി.
എങ്ങനെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കുറെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ്.
ഒരു ഗെയിമർ ആക്കണം എന്നായിരുന്നു ആഗ്രഹം. പയ്യനൊരു ഗെയിമറാണ്. എല്ലാം കഴിഞ്ഞിട്ട് റിവീൽ ചെയ്യാന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പൊ റിവീൽ ചെയ്യുവാണ്. സ്റ്റീവില്ലേ? സ്റ്റീവ് പോടാ, സ്റ്റീവ് പോയി, സ്റ്റീവ് പോയി, സ്റ്റീവ് പോയി, സ്റ്റീവ് പോയി. എല്ലാവർക്കും welcome to stream. Lace അത് അത്രേ ഉള്ള അണ്ണ, അത്രേ ഉള്ളു. സർപ്രൈസ് ആയ അണ്ണ. അതാ ഞാൻ സർപ്രൈസ് ആക്കി വെച്ചിരിക്കുവായിരുന്നു, റിവീൽ ചെയ്യണ്ടെന്ന് വിചാരിച്ചിരിക്കുവായിരുന്നു. പിന്നെ ഇന്നൊരു നല്ല ദിവസമായതുകൊണ്ട് പുതുവർഷത്തിൽ എൻ്റെ മോനെ അങ്ങ് റിവീൽ ചെയ്യാന്ന് വിചാരിച്ചു.
ഒരു വർഷമായില്ല, ഇരുപത്തേഴ്.
ആ ഇനി നാല് ദിവസമല്ലേ ഉള്ളു. ബ്യൂട്ടി പൈ അറിഞ്ഞു? ആ അറിഞ്ഞു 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 എല്ലാവരും അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു. അവനെ കൊടുത്തു വിടല്ലേ എന്ന് ചന്ദ്രനെ വിളിയാണ്. എടാ അവനെ വിളിച്ചടാ ചന്ദ്രനെ.
ഡ്രോൺ ഇതുവരെ ഇറങ്ങിയില്ലെന്ന് പറഞ്ഞു.
എടാ ആ ജസ്റ്റ് ആ ക്രാറ്റോസിന്റെ ടോയ് എടുത്തേടാ, ആ എടുത്തേ. ഓരോ പുണ്ടച്ചികളെ കൊണ്ട് എനിക്ക് സമാധാനം ഇല്ലാതിരിക്കുവാണേ. Francis bro, thank you so much for the twenty Eagle Gaming membership.
ആ ഇതെന്താ?
നിക്ക് നിക്ക്, ഇത് ക്ലിയർ ചെയ്തിട്ട് ബാക്കി ലൈവ്. ഇത് ബറോസിലെ മോഹൻലാൽ അല്ല, ഇത് ക്രാറ്റോസ് ആണിത്. ഇത് ഗോഡ് ഓഫ് വാറിലെ ക്രാറ്റോസ് ആണ്. പോഡ്കാസ്റ്റ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോ തൊട്ട് ബ്രോ പുറകിലിരിക്കുന്ന മോഹൻലാലിന്റെ ബറോസിലെ മോഹൻലാലിന്റെ ടോയ് തരുമോ എന്ന് ചോദിച്ചോണ്ട് കുറച്ച് അവന്മാരെനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. ഉണ്ട്, ഇത് ഇത് ബറോസിലെ മോഹൻലാലൊന്നും അല്ല, ഇത് കണ്ട, ഇത് ബറോസിലെ മോഹൻലാലാണ്, ഇത് ഇത് ഗോഡ് ഓഫ് വാറിലെ ക്രാറ്റോസ് ആണിത്. മനസ്സിലായോ നിനക്കൊക്കെ? അങ്ങ് ആ വോമാരുടെ വർത്താനം. ആ ഡ്രോൺ ഓപ്പറേറ്റർ ആണ്, ഡ്രോൺ ഓപ്പറേറ്റർ.
അല്ല, ചെറിയ
ആ
ആ അതെ, ബാറ്ററി തിരിച്ചിട്ടാ.
ഡ്രോൺ എത്ര രൂപ?
പോയി പശുവിനെ ഇടിച്ച ഡ്രോണ്,
പശുവിനെ ഒന്ന് ഇടിച്ചാലോ? കൊമ്പിൽ കൊരുത്ത് കിടക്കണ അച്ഛനെ വിളിച്ച് പോവാം.
അവിടെ പശു.
പശുവിന്റെ കൊമ്പി കൊരുത്തുന്ന ഡ്രോണ്.
ഇരുപത് മെമ്പർഷിപ്പ്.
ചില്ലറ കുഴപ്പമില്ല. എടാ അതാ ഞാൻ എന്തിനു പറയാ, എന്തിനു പറയാനാണത് അതൊക്കെ അവന്മാരുടെ അടുത്ത്. ബറോസിൽ ഒരുത്തനെ അവ സീരിയസ് ആയിട്ട് കമന്റ് ഇടുന്നു കേട്ടോ. ഞാൻ നോക്കിയപ്പോ മോഹൻലാലിന്റെ ഡി പി ഇട്ടിരിക്കുന്നു പുള്ളി. മോഹൻലാലിന്റെ ഡി പി ലാലേട്ടൻ ഉയർ, ലാലേട്ടൻ ഫാൻ എന്നൊക്കെ പറഞ്ഞ് മെൻഷൻ ചെയ്തിട്ടിരിക്കുക. എന്നിട്ട് നിങ്ങളെല്ലാവരുടെയും കണ്ണ് ആ പോഡ്കാസ്റ്റിലായിരുന്നെങ്കിലും എൻ്റെ കണ്ണ് പുറകിലിരിക്കുന്ന ബറോസിലെ മോഹൻലാലിലായിരുന്നെന്ന്. ഞാൻ എന്നിട്ട് ഇങ്ങനെ ഒരു സ്ക്രീൻ മൊത്തം നോക്കുക കേട്ടോ, ഇതിനകത്ത് എവിടെയാണ് ബറോസിലെ മോഹൻലാൽ ഇരിക്കുന്നത്? പിന്നെയാണ് അപ്പൊ അതിന്റെ അടിയിൽ കുറെ പേര് കമന്റ് ഇട്ടേക്കുന്നത്, എടാ മൊണ്ണെ അത് ക്രാറ്റോസ് ആണ്, അത് ബറോസിലെ മോഹൻലാൽ. അന്നേരമാണ് എനിക്ക് കാര്യം പിടികിട്ടണേ. മനസ്സിലായോ? ഞാൻ അവ വലിയ സീരിയസ് കൂടെ സംസാരിക്കണേ. നിങ്ങളാ പോഡ്കാസ്റ്റിന്റെ കമന്റ് എടുത്ത് നോക്ക്, കാണാൻ പറ്റും. എന്റെ അളിയെ എന്തൊക്കെ തരം ആൾക്കാരാണല്ലേ, അവരെ കുറ്റം പറയാൻ പറ്റില്ലെന്ന്. കറക്റ്റ് ക്രാറ്റോസ് ഒന്ന്. അയ്യോ.
Yes, കഴിച്ചു കഴിച്ചു.
Hello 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 coach.
Hi coach.
Hi hi അക്ക.
Hi, how are you?
I am fine അക്ക, how are you?
I'm good, good, good.
Where is coach?
Coach went to washroom.
Oh okay okay okay.
Guess uh, we have sent the lobby I D. Please join.
Eh join join join.
You where to join?
അപ്പോൾ നമ്മുടെ ആദ്യത്തെ മാച്ച് ഇന്ന് തുടങ്ങും. ഇന്ന് ഫൈനൽ. അപ്പോൾ നമ്മൾ അടിക്കുമല്ലേ സൗത്തെ?
അടിച്ചിരിക്കും.
കഴിഞ്ഞ വട്ടം നമ്മൾ റണ്ണറപ്പ് ഒരു ലക്ഷം രൂപ കിട്ടി നമുക്ക്.
അതാണ് അതാണ്
ഏ അതാണ്. അപ്പൊ ഇന്ന് ഈ വട്ടം നമുക്ക് അടിക്കണം.
അടിക്കും.
നീ കളിച്ചടിച്ച് ജയിപ്പിക്കുവോ?
അതാണ്
അവര് സ്ട്രീം നോക്കുമ്പോ എന്റെ മോനാന്ന് വിചാരിച്ചോളൂ.
കളിക്കാറിയുണ്ട്.
കളിക്കറിയത്തില്ലല്ലേ? ക്രാട്ടസ് സ്കൈ ഇൻ the corner. അവനൊരു ചെയർ സെറ്റ് ആക്കണം. എടാ ഇവിടെ ചെയറുണ്ട്, അതിൽ സ്കൈ ഡാർക്സ് കയറിയിരിക്കണ്.
ഇരിക്കണോ?
ഇല്ല ഇല്ല, തീരുന്നു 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 തീരുന്നു.
ഇരുന്നോ? അയ്യോ.
വേറൊരു കാര്യം പറഞ്ഞാ, ഞങ്ങള് വെളിയിൽ പോയി ഏട്ടാ.
ആ ആ
ഞാൻ ഇവനും ഞാൻ ഇവന് ഡ്രീമർ
കെവിൻ.
കെവിനോട് ഞങ്ങൾ വണ്ടിക്കകത്തിരിക്കുക.
ഉം. ഉം.
വണ്ടിക്കകത്തിരുന്നപ്പോൾ എൻ്റെ എൻ്റെ വല്യപ്പയുണ്ട്. വലിയ അവര് പുറത്ത് ആക്ച്വലി സെറ്റിൽഡ്.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്കാരുടെ മോള് പുള്ളിക്കാരുടെ മോൾ അവിടെ ഇരിക്കുവാണേ. പുള്ളിക്കാരുടെ മോള് എവിടെ നിന്നപ്പോൾ ഞാൻ വണ്ടി അവിടെ ചവിട്ടി.
ആഹാ.
കൊച്ചു കൊച്ചാ, ഇവന്റെ പ്രായം ഉണ്ടാവുള്ളൂ.
പെങ്കൊച്ച്
പെങ്കൊച്ച് പെങ്കൊച്ചാട്ടാ, ഇവന്റെ പ്രായം ഉണ്ടാവുള്ളൂ കേട്ടാ.
ആഹാഹാ.
വണ്ടിക്കകത്ത് ഞങ്ങൾ ഗ്ലാസ് തുറന്ന് പുള്ളിയോട് സംസാരിക്കുക. പുള്ളിയോട് സംസാരിച്ചപ്പോൾ പുള്ളി ചോദിച്ച്, എന്താ ഈ ചേട്ടനെ അറിയാവുന്ന, എന്നെ അറിയാവുന്ന ചോദിച്ചേട്ടാ, ഈ ചേട്ടനെ അറിയാവുന്ന കേട്ടാ.
ആഹാ.
പറഞ്ഞ ഇല്ല, ഇവരെ ആരെ അറിയത്തില്ല. എന്നിട്ട് ഗ്ലാസ് താത്ത് ബാക്ക് ഗ്ലാസ്സിനകത്തൂടെ നോക്കിയിട്ട് പറയും ഇവനെ അറിയാം. എടാ ഇവനെ അറിയാന്ന്.
അതെങ്ങനെ?
കെവിൻ സ്പോട്ടിൽ തന്നെ മറ്റേ ഇങ്ങനെ നൊരയും പതയൊക്കെ വന്ന് വീണ് ബാക്കിലോട്ട് ബാക്കിലോട്ട് വേച്ച് വീണ്.
എന്റെ അരയൊക്കെ തളർന്നു.
ആ ഇവന്റെ സെയിം പ്രായമുള്ള കൊച്ചാ.
ആ
അവര് എനിക്ക് ആ ചേട്ടനെ ആ ആനെ അറിയാന്ന് എനിക്ക്. എന്നിട്ട് രണ്ടുപേരോട് നോക്കി കണ്ണും കണ്ടും ചിരിക്കണം.
സൗത്തേട്ടനുണ്ട്
ഞാൻ ഗ്ലാസ് ഇട്ട് വണ്ടി എടുത്ത്.
നല്ല പടമാണ്, നല്ല പടം.
ഏ നല്ല പടാ. നീ വിഷയം മാറ്റല്ലേ, നീ നീ വിഷയം മാറ്റല്ലേ. പിള്ളേരൊക്കെ കെടുമ്പന. അതെ അതെ അതെ.
എനിക്ക് വിഷമമായി പോയി.
On the on the spot Kevin വീണ്. കെവിൻ കെവിൻ ഇങ്ങനെ വെച്ച് വെച്ച് വീണ് എന്നെ ഒരു പർട്ടിക്കുലർ.
ഇല്ല, ഞാൻ തൂങ്ങാ
എടാ എന്റെ സ്വന്തം നാട്ടിൽ എന്നെ എന്നെ അറിയത്തില്ലെന്നാ അവന്. ഓക്കെ, എന്റെ എന്റെ വല്യപ്പയുടെ മോളാ. അല്ല മോ വല്യപ്പയുടെ മോളുടെ മോള്.
ഞാൻ തൂങ്ങാൻ പോവാ.
അണ്ണാ ഞാൻ ഡി എം വന്നാൽ എന്റെ സങ്കടം കേൾക്കുവോ? എം ജി. എടാ എനിക്ക് ഒരുപാട് സങ്കടം നിന്നോട് പറയാനുണ്ട്. സൗത്തിന് സൗത്തിന് നീ അവന്റെ സങ്കടം കേൾക്കുവോ?
കേക്കും.
കേൾക്കും. സൗത്തിന് മെസ്സേജ് അയച്ചാൽ മതി.
ആ, നീ ഇത്
സൗത്തിന്റെ I D പറഞ്ഞോട് Instagram.
I G south.
I G sir,
I G South.
Mike ഇവിടെ.
I G sir.
എഴുതണാ നീ?
Jaseen Rahman bro, thank you so much forty. അണ്ണാ അങ്ങോട്ട് മാറിയിരി, അവന് അവനാണ് കൂടുതൽ സ്ക്രീൻ പ്രസൻസ് എന്ന്.
ആ
ഇതാണ് നിന്നെ പോലത്തെ കൊച്ചുകുണ്ടകളെ ഞാനത് കൊണ്ടുവരാത്ത. മനസ്സിലായോ? മനസ്സിലായോ നിനക്ക്?
അങ്ങോട്ട് ഇരുന്നോ, അങ്ങോട്ട് ഇരുന്നോ. വെറുതെ.
ടി വി ഒക്കെ നോക്കി നടത്താനുള്ള പയ്യനാണ് ഫ്യൂച്ചറിൽ അല്ലേ? നടത്തത്തില്ലേ നീ? നടത്തത്തില്ലേ? ഏറ്റെടുത്ത് നടത്തൂല്ലേ? ലീഡറായിട്ട് നടത്തുവോ? ഉറപ്പല്ലേ? ആദ്യം തന്നെ ലീഡർ വേണം, മെമ്പറൊന്നും പോരാ നിനക്ക്.
സൗണ്ട്
ആദ്യം തന്നെ ലീഡറേ പറ്റുള്ളൂ അവര്. എവരി വൺ ജോയിൻഡ്. അയ്യോ കോച്ച് ജോയിൻ ആയില്ലേ? ഒരു minute. Coach invited. Coach coach oh Mishika invited.
Guys.
<laughs> How to get? Hey, where to go, Pa? You didn't tell me and go.
കൊറിയൻ ലുക്കാണല്ലോ എടാ, നിന്നെ കാണാൻ കൊറിയൻ ലുക്ക് ഉണ്ടോ?
என்ன சொன்னாங்க?
മുടിയൊക്കെ ഇങ്ങനെ ഇട്ട്. എടാ പണ്ട് എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുമായിരുന്നു.
அம்மா என்ன சொன்னாங்கம்மா?
ഒരു പ്രായം കഴിയുമ്പോൾ ഇത് നീ താഴോട്ടിരിക്കൂലേ, ഇത് പൊങ്ങും.
அம்மா என்ன சொன்னாங்கம்மா? சொல்லு,
Eh?
ഒരു പ്രായം കഴിയുമ്പോൾ പൊങ്ങും, ഒരു സംശയമില്ല.
என்ன சொன்னாங்க?
Join lobby.
എടാ മുടി മേലോട്ട് പൊങ്ങും.
Ada, how to join the lobby? Adu, just say. You're seeing the screen, huh?
മുടി മുടി ഒരു പ്രായം കഴിയുമ്പോൾ ഉറപ്പായിട്ടും നിന്റെ മേലോട്ടാവും.
Le, not only me, you can. Uh, you're you're seeing the screen, no? Just tell me the steps, I'll go.
ഒരു പ്രായം കഴിയുമ്പോഴേ നമ്മുടെ എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ പണ്ട് മമ്മി ഇങ്ങനെ താഴോട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പൊട്ടൊക്കെ കുത്തി ഇടിച്ച് നടത്തിരുന്ന ഒരു പ്രായം കഴിയുമ്പം മുടി മേലോട്ട് ആവും ഫുള്ള്. എണ്ണയൊന്നും തേക്കത്തില്ല, എണ്ണയൊന്നും തേക്കത്തില്ല, തേക്കത്തില്ല, തൊട്ടിട്ടില്ല.
തൊട്ടിട്ടില്ല ഇതുവരെ.
അപ്പൊ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ വോട്ട് കാപ്പിരിയനാവും, ഒരു സംശയമില്ല.
സോപ്പും
ചിരിക്കണ്ട, അത് ഉറപ്പാണ്. ഇപ്പോഴേ എണ്ണയൊക്കെ തേച്ച് സെറ്റായാൽ സെറ്റായിട്ട് കൊണ്ടു നടക്കാം.
കണ്ടില്ലേ? ഞാൻ കണ്ടു.
അല്ലെ കുറച്ച് കഴിയുമ്പോൾ ഈ സ്റ്റൈലൊന്നും ഉണ്ടാവില്ല. അവൻ ഈഗോ അടിച്ചെന്ന്. ആ അതെ അതെ അതെ.
അക്സെപ്റ്റ് ചെയ്.
ഏ ആ അക്സെപ്റ്റ് അക്സെപ്റ്റ്.
അക്സെപ്റ്റ് അക്സെപ്റ്റ്. ഇത് മെമ്പർഷിപ്പ് പറഞ്ഞായിരുന്നാ ഇരുപത്?
അണ്ണാ ഞാൻ വിനീതണ്ണൻ്റെ അടുത്ത് സംസാരിച്ച് എന്നെ ഇപ്പോൾ കാണാൻ പറ്റും. എടാ വിനീതിൻ്റെ അടുത്ത് വെച്ചിട്ട് ഒരു ഡേറ്റ് പറഞ്ഞാൽ മതിയടാ. അണ്ണാ ഇന്നലത്തെ ലൈവ് കാണാൻ പറ്റിയില്ല, അപ്ലോഡ് ആക്കിയിട്ട് കാണാൻ നോക്കിയിട്ട് ഇന്നലത്തെ ലൈവ്. എടാ ഞാൻ ഇന്നലെ ഇന്നലെ ഞങ്ങൾ ഷോകം കളിയായിരുന്നു, അതുകൊണ്ടാണ്. ഒരു ഒരു പ്രായം കഴിയുമ്പോൾ അതെ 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 ഷാങ്സ് ബ്രോ, അതെ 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 അതെ. പിന്നെ ഉള്ളതും പോയി തുടങ്ങും. അതെ അതെ അതെ. പിന്നെ അങ്ങോട്ട് നമ്മൾ വിചാരിക്കും ഒരു പത്തിരുപത് വയസ്സാകുമ്പോഴത്തേനും നമുക്ക് ജോലിയൊക്കെ കിട്ടി സെറ്റായിട്ട് ഹെയറൊക്കെ സെറ്റ് ചെയ്ത് ഇതാക്കാം. മുപ്പത് വയസ്സാകുമ്പോൾ പിന്നെ കഷണ്ടിയാവും, പിന്നെ മുടി ഉണ്ടാവില്ല തലയിൽ.
അമ്മ എത്ര വയസ്സുണ്ടെന്ന്?
എനിക്കിപ്പോൾ ഇരുപത്തേഴ്, മൂന്ന് വർഷം കഴിഞ്ഞാൽ ഞാൻ കഷണ്ടിയാ. ഇപ്പം തന്നെ കണ്ടില്ലേ ഇവിടെ വരെ പോയി. നീ ഇപ്പം ഇത് കണ്ടോ, ഇത് നീ ആ കണ്ടേ, ഇത് നീ മേലോട്ട് പൊങ്ങിയാ നീ മൊട്ടത്തലേ. ഈ ഫ്രണ്ടിലത്തെ മുടി ഇപ്പോൾ ഒരു അഞ്ച് വർഷത്തിൽ കൊഴിയും.
ഒന്നാ
പിന്നെ പെണ്ണുങ്ങൾ പോയിട്ട് മാമന്മാർ പോലും നിന്നെ നോക്കൂല. അഞ്ച് വർഷത്തിനുള്ളിൽ ലൈനൊക്കെ സെറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചോ, അല്ലേ അഞ്ച് വർഷത്തിനുള്ളിൽ എല്ലാം തീരും, എല്ലാം തീരാൻ
ശരി.
ഇനിയിപ്പോ തന്നെ നര വന്നിട്ടോ.
പോവാ. ഹായ് ഈഗിൾ ബ്രോ, ബ്രോയുടെ അഭിപ്രായം എന്തുവാ? ബ്രോയുടെ ഡ്രീമാണോ ബ്രോ ഇപ്പോഴത്തെ ഗെ ഈഗിൾ ഗെയിമിംഗ് ആക്കിയത്, അതോ വിധിയാണോ? കാരണം നമ്മൾ എത്ര പ്ലാൻ ചെയ്തിട്ടും വിധി വേറെ ആയിരിക്കും. ഒബ്വിയസ്ലി ബ്രോ, ഞാൻ ഞാൻ പ്ലാൻ ചെയ്തൊരു കരിയർ അല്ല ഇത്. ഇത് ഭയങ്കര ആക്സിഡൻ്റലായിട്ട് വന്നതാ. അണ്ണ അണ്ണനോട് thank you so much two hundred bro. അണ്ണ അണ്ണനോട് സങ്കടം പറയാനുള്ള അണ്ണാന്ന്. എം ജെ എം ജെ നീ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്ക്, നമുക്കിന്ന് ലൈവ് കഴിഞ്ഞിട്ടിരുന്ന് സങ്കടം പറയാം.
ഇന്ന് തന്നെ നീ തൂങ്ങും.
ഇന്നവൻ തൂങ്ങണം, എന്തായാലും തൂക്കും.
ഇന്നതാ ആള് തീർന്നു.
എന്തരണ്ണാന്ന്? എടാ ഇല്ലടാ, സത്യം പറഞ്ഞു കൊടുക്കാം, പിള്ളേരെ ഞാൻ ഉപദേശിക്കുക. ഞങ്ങളുടെ പോഡ്കാസ്റ്റ് വരുന്നോ നീ? ഏ പക്ഷെ എനിക്ക് താല്പര്യമില്ല.
ഇത് പറ്റൂല. ഡ്രോൺ ഇറക്കാൻ പടി പോ.
അണ്ണാ ഇരുപത്തെട്ട് വയസ്സല്ലേ പോയ, എനിക്ക് പതിനേഴ് വയസ്സിൽ പോയത് ഇതുവരെ വന്നില്ലെന്നോ? അണ്ണൻ ഇരുപത്തെട്ട് വയസ്സല്ലേ പോയടാ, അവന് പതിനേഴാമത്തെ വയസ്സിൽ മുടി പോയെന്ന്. നിനക്ക് എത്ര വയസ്സായി?
അയ്യോ,
നിനക്കിപ്പോൾ എത്രയായി?
മുടി വന്നാ
പന്ത്രണ്ട്.
പന്ത്രണ്ട്. അഞ്ച് വർഷം. ഞാൻ പറഞ്ഞില്ലേ അഞ്ച് വർഷമേ ഉള്ളൂ മുടി, അഞ്ച് വർഷമേ ഉള്ളൂ മുടി.
അഞ്ച് വർഷം, കറക്റ്റ് അഞ്ച് വർഷം.
പന്ത്രണ്ട് വയസ്സാ
അഞ്ച് വർഷത്തിനുള്ളിൽ എന്തേലുമൊക്കെ സെറ്റ് ചെയ്ത് റെഡി ആയിക്കോ. അഞ്ച് വർഷം കഴിഞ്ഞാൽ മുടി പോയി,
കാശുണ്ടി.
മുടി പോയി, കഷണ്ടി, പിന്നെ ആരും നോക്കൂലുമില്ല.
ഏയ്, ഇപ്പൊ തന്നെ ഇവിടെ പോയി ബാക്കിലെല്ലാം.
ഇന്ന് മറ്റേ കൊച്ചിന്റെ കാര്യം പറ.
ഞാൻ പറഞ്ഞു പറഞ്ഞു ലൈവ് പറഞ്ഞു ലൈവ് പറഞ്ഞു ലൈവ് പറഞ്ഞു.
അത് പറഞ്ഞു.
ആരാ അറിയാതെ?
സത്യം പറഞ്ഞ നിനക്ക് എങ്ങനെ അറിയാം അവളെ? എടാ ഞാനാ കൊച്ചിനെ ആദ്യമായിട്ടാ കാണുന്നേ.
എനിക്കറിഞ്ഞൂടാ. ഞാനും
നീയാ? പിന്നെ നിന്നെ അറിയാന്ന് പറഞ്ഞ എങ്ങനെ?
ഇൻസ്റ്റാഗ്രാം
അല്ല, എന്നിട്ടാ എന്നെ യോ ഏറ്റവും ബാക്കിൽ സൈഡിലായിരിക്കണേ. ഏ, അത് എന്നെ കൈ ചൂണ്ടി. ഞാൻ നിൽക്കുന്നത് കൈ ചൂണ്ടത് എന്നെ അല്ല, നോക്കിയത് ബാക്കിലുണ്ട്. അത് ഇഷ്ടത്തിലാണ് ഒരുത്തൻ.
Why loco upside down bro? ഞാനൊരു കാര്യം പറഞ്ഞുതരാം. എൻ്റെ ഈ റൂമിനകത്ത് ഭയങ്കര പവറുള്ള ഒരു സ്പീക്കർ റിപ്പോർട്ട്, അതിലൊരു പാട്ടിട്ടത് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ ലോക്കോടെ ലോഗോ പൊട്ടി അമ്പത്തൂരിന്റെ തലേ വീണ്, അമ്പത്തൂരിന്റെ തലേ വീണിട്ട് അത് അവിടുന്ന് പറക്കി ഞുള്ളി അത് തിരിച്ചെങ്കിലും ഞാൻ വെച്ചത് എനിക്ക് മാത്രമേ അറിയുള്ളൂ എങ്ങനെയാണെന്ന്.
ഇനി ഇനി അടുത്ത കോൺട്രാക്ട് കിട്ടിയാലേ നൂറത്തുള്ളൂ.
ഏ ഇത് അതെ അതെ കോൺട്രാക്ട് ഇട്ടുമ്പോ നോത്ത അണ്ണാ സൗത്ത് കൊച്ചല്ലേ മനസ്സിലാവില്ലെന്ന്.
ഇനി കോൺട്രാക്ട് കിട്ടുമ്പോ നൂറ്.
എം ജി ഓക്കെ, അത് നിനക്ക് നീ കൊച്ചാണെന്നാണ് നിനക്ക് മനസ്സിലാകാത്തത്.
നിന്നെ കൊച്ചാണെന്ന് കാണിച്ചു പറ അങ്ങോട്ട്.
എല്ലാരും പറഞ്ഞ എൻ്റെ മോനാണെന്ന് ഇവരിപ്പം
തോന്നിയ പറയാ.
തന്നെ
എല്ലാരും എല്ലാം ഞങ്ങളെ ഒരുപോലെ ഇരിക്കുന്നു. ഞാൻ റിവീൽ ചെയ്ത കേട്ടോ, എൻ്റെ കൊച്ചിനെ റിവീൽ ചെയ്തു.
തന്നെ
പന്ത്രണ്ട് വയസ്സുള്ള മോൻ.
എന്തൊരു ചെയ്യാൻ പറ്റും. I G ടഫ് bro, thank you so much ചേട്ടാ sponsorship. You are my inspiration അണ്ണാ. നോക്കിക്കോ, ഒരു നാൾ I will become I will become like you sure അണ്ണാ.
തീർന്നു.
നിനക്ക് ആരെ പോലെ ആവണം?
എനിക്ക് ആരെ പോലും ആണല്ലോ.
ആ നിന്നെ പോലെ. അതിൽ വേറെ നീ തല ഗോതമ്പ് ഭാവി മുക്കിയിട്ട് എണ്ണ മുക്കുന്നതാണ്.
തോന്നിയ പറയട്ടെ.
എടാ, ഇത് താഴെ കിടക്കേട്ടാ.
സൗത്ത് വട.
പേടിക്കണ്ട, അണ്ണന്റെ തന്നെ ആദ്യം കിണ്ടു അവനെന്ന്. അത് സത്യം. നിന്നെ ലീഡറാക്കി നീ എന്നെ ആദ്യം കളയൂലേ?
അത് തീർച്ചയായും.
ഉറപ്പാണോ?
ഇല്ല അണ്ണ, അണ്ണൻ അണ്ണൻ
ഉറപ്പാണോ?
അണ്ണൻ അണ്ണൻ
പോയാ അത് നോക്കണ്ട അധികാരം എനിക്ക്.
ഓ
ആലോചിക്ക്
അങ്ങനെ
അണ്ണൻ
കണ്ണാപ്പീര.
എടാ, നീ എന്നെ കൊല്ലാൻ വല്ല കോൺട്രാക്റ്റും കൊടുക്കുവാണ് എൻ്റെ പേടി എനിക്ക്.
പോണം, അണ്ണൻ പോണം.
Jitto Jose forty rupees. South leader and Babu still unknown.
അത് ചോദ്യമാണ്.
Vivek V M bro, thank you so much. Mair one point nine zero. മോനെ കളി തുടങ്ങുന്നു. ആ ഇവിടെ ഇരുന്ന് ചില്ല് തന്നെ, ഇവിടെ ഇരുന്ന് ചില്ല് ചെയ്യല്ലേ.
ചില്ലല്ല, ചീറ്
ചിയർ.
ചിയർ ചിയർ
ചീർ.
ആ ആ ആ ആ ഞാൻ കളി മാറട്ടെ, നീ
അണ്ണ.
ഏയ് അണ്ണൻ എഴി.
മാറിക്കോ. എണ്ണീര്, നീ സുഖിച്ചങ്ങ് ഇരിക്കണം നീ. Past is past brother. അതാ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.